എല്ലാവർക്കും Topsecrets by kanmani എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ചെമ്പനീർ പൂവിൻ്റെ ഒരു തകർപ്പൻ എപ്പിസോഡുമായിട്ടാണ്. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നാലേ വരാനിരിക്കുന്ന അടിപൊളി എപ്പിസോഡുകൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയൂ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമ്മുടെ രേവതി ഗർഭിണിയായിട്ടുള്ള സന്തോഷത്തിലാണ് എല്ലാവരും. എന്നാ ചന്ദ്രയ്ക്കും ശ്രുതിക്കും ശ്രുതിക്കും ഒന്നും ഒട്ടും സന്തോഷമില്ല. കാരണം അവരാഗ്രഹിച്ചിരുന്നത് ആദ്യം ശ്രുതിക്ക് കുഞ്ഞുണ്ടാവണം എന്നായിരുന്നു. ചന്ദ്രയ്ക്ക് രേവതിയോട് നല്ല ദേഷ്യം തോന്നുന്നുണ്ട്. രവിയും സച്ചിയുമാണെങ്കിൽ ഒരുപാട് സന്തോഷത്തിലാണ്. സച്ചി രേവതിയെ പൊന്നു പോലാണ് കൊണ്ടു നടക്കുന്നത്. ആ സമയത്ത് സച്ചി ആലോചിക്കുന്നുണ്ട്, രേവതി ഗർഭിണിയാണ്, അവളെ നന്നായിട്ട് കെയർ ചെയ്യണം. എന്നാൽ അവൾ കിടക്കുന്നത് പോലും തറയിലാണ്, ടെറസിൻ്റെ മുകളിലൊക്കെ ആയിട്ടാണ് രേവതി കിടക്കുന്നത്. അവൾ അവൾക്കാണെങ്കിൽ രാവിലെ നീക്കുമ്പോൾ തന്നെ ശരീരമാകെ വേദനയാണ്. എങ്ങനെയെങ്കിലും ഇതിനൊരു മാർഗം കണ്ടേ പറ്റുള്ളൂ എന്ന് വിചാരിക്കുന്നുണ്ട്. എന്നാ വീട്ടിലാകെ റൂമിൻ്റെ ചർച്ചയിലാണ്. വേറൊരു മുറിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് രവി. എന്നാ അതിന് കുറച്ച് ടൈം എടുക്കുമല്ലോ. അതുവരേക്കും രേവതി ടെറസിൽ തന്നെ കിടക്കണ്ടേ, അതും ആ നിലത്ത് കിടക്കണ്ടേ എന്നൊക്കെ ആലോചിക്കുന്നുണ്ട് സച്ചി. സച്ചി സച്ചിയുടെ കൂട്ടുകാരനെ വിളിക്കുന്നുണ്ട്. അവനാണെങ്കിൽ ഗൾഫിൽ പോകാൻ വേണ്ടി വീടെല്ലാം കാലിയാക്കുന്ന കാര്യം സച്ചിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുവേണ്ടി സച്ചി കൂട്ടുകാരനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എടാ നീ ഒരു കട്ടിലിൻ്റെ കാര്യം പറഞ്ഞിരുന്നില്ലേ, നിന്റെ വീട് കാലിയാക്കുന്നതിൻ്റെ, ആ കട്ടിലിന് എന്താ വില എന്ന് ചോദിക്കുന്നുണ്ട്. സച്ചിയുടെ കൂട്ടുകാരൻ പറയുന്നുണ്ട്, എന്താടാ നിനക്കിപ്പോൾ ആ കട്ടില് ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. സച്ചി പറയുന്നുണ്ട്, ആടാ എൻ്റെ വീട്ടിലെ അവസ്ഥ കുറച്ച് മോശമാണ്. ഞങ്ങൾ ഞാനും രേവതിയും വീട്ടിൽ മുറിയില്ലാത്തത് കാരണം ടെറസിൻ്റെ മുകളിലാണ് കിടക്കാറ്. ഇപ്പോഴാണെങ്കിൽ രേവതി ഗർഭിണിയാണ്. അപ്പോൾ അവളെ എങ്ങനെയാ നിലത്ത് കിടത്തുക? അവൾ ആ തറയിലായിരുന്നു ഇത്രയും നാളും കിടന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പം അവൾ ഒറ്റയ്ക്കല്ലല്ലോ, അവളുടെ വയറ്റിൽ എൻ്റെ കുഞ്ഞും വളരുന്നുണ്ടല്ലോ. എങ്ങനെ ഞാൻ അവരെ നിലത്ത് കിടത്തുക? അതുകൊണ്ട് ചോദിച്ചതാണ് എന്ന് പറയുന്നുണ്ട്. സച്ചിയുടെ കൂട്ടുകാരൻ പറയുന്നുണ്ട്, അതിനെന്താടാ നല്ല തേക്കിൻ്റെ കട്ടില, നീ കൊണ്ടുപോയിക്കോ അത് എന്ന് പറയാണ്. സച്ചി പറയുന്നുണ്ട്, ആടാ അതിന് എന്താ റേറ്റ് വരുന്നത് എന്ന് ചോദിക്കുകയാണ്.
സച്ചിയുടെ കൂട്ടുകാരൻ പറയുന്നുണ്ട്, അതൊന്നും നീ നോക്കണ്ട, നീ അത് കൊണ്ടുപോക്കോ, നീ എനിക്ക് കാശൊന്നും തരണ്ട എന്ന് പറയുന്നുണ്ട്. ഏയ് അങ്ങനെ പറഞ്ഞാൽ പറ്റില്ലടാ, നല്ല കട്ടിലല്ലേ, നീ പറയേ എന്താന്ന് വെച്ചാ ഞാൻ തരാം എന്ന് പറയാണ്. അതൊന്നും വേണ്ട, നീ എൻ്റെ കൂട്ടുകാരനല്ലേടാ, അപ്പോ ഞാൻ എൻ്റെ ഇതിനൊക്കെ കാശ് വാങ്ങിക്കാൻ പാടുണ്ടോ, നീയേ അത് കൊണ്ടുപോക്കോ എന്ന് പറയാണ്. സച്ചി കുറേ നിർബന്ധിക്കുന്നുണ്ട് കാശ് വാങ്ങിക്കാൻ വേണ്ടി. എന്നാ സച്ചിയുടെ കൂട്ടുകാരൻ അതൊന്നും സമ്മതിക്കുന്നില്ല. അതിനുശേഷം സച്ചി വീട്ടിലോട്ട് കട്ടിൽ കൊണ്ടുവരുന്നുണ്ട്. കട്ടിൽ കൊണ്ടുവരുന്നതും രവി ചോദിക്കുന്നുണ്ട്, എന്താടാ മോനെ അത് എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് സച്ചി പറയുന്നുണ്ട്, അത് അച്ഛാ ഒരു കട്ടിലാ, രേവതി തറയിലല്ലേ കിടക്കുന്നത്, പിന്നെ ഇപ്പോഴാണെങ്കിൽ അവക്ക് ഭയങ്കര ക്ഷീണവും തളർച്ചയും എല്ലാം ഉണ്ട്, അതിൻ്റെ ഇടയിൽ അവൾ നിലത്തല്ലേ കിടക്കുന്നത്, അത് കാരണം ഞാനൊരു കട്ടിൽ വാങ്ങിച്ചതാണ് എന്ന് പറയുന്നുണ്ട്. രവി പറയുന്നുണ്ട്, അത് നന്നായട മോനെ, ഞാനും കുറേ ആയിട്ട് വിചാരിക്കുന്നുണ്ട് നിങ്ങൾക്കൊരു കട്ടിൽ വാങ്ങിച്ചു തരണമെന്ന്, അതേതായാലും നീ ചെയ്തത് നന്നായി എന്ന് പറയുന്നുണ്ട്. ഇത് കണ്ടോണ്ട് വരുന്നുണ്ട് നമ്മുടെ ചന്ദ്ര. ചന്ദ്ര പറയുന്നുണ്ട്, എന്താടാ ഇത് എന്ന് ചോദിക്കുകയാണ്. സച്ചി പറയുന്നുണ്ട്, എന്താ നിങ്ങൾക്ക് കണ്ണ് കണ്ടൂടെ കട്ടില് എന്ന് പറയാണ്. കട്ടിലോ, ഇപ്പൊ ആർക്കാ അവിടെ കട്ടിലിന്റെ ആവശ്യം എന്ന് ചോദിക്കുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, കട്ടില് ഞങ്ങൾക്ക് തന്നെ, എനിക്കും രേവതിക്കും എന്ന് പറയുകയാണ്. നിങ്ങൾക്ക് എന്തിനാ അപ്പൊ കട്ടില്, നിങ്ങൾ ആ ടെറസിന്റെ മുകളിലും ഇവിടെ ഹാളിലൊക്കെ അല്ലേ കിടക്കുന്നത്, എങ്ങനെ ഇവിടെയൊക്കെ കട്ടിലിടുന്നത് എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് സച്ചി പറയുന്നുണ്ട്, ഇനി രേവതിക്ക് ടെറസിന്റെ മുകളിലൊന്നും കിടക്കാൻ പറ്റില്ല, എങ്ങനെയാ അവൾ അത്രയും സ്റ്റെപ്പെല്ലാം കയറി പോകുന്നത്, അവളിനി ഹാളിൽ തന്നെയായിരിക്കും കിടക്കുക, പിന്നെ തറയിൽ അങ്ങനെ കിടത്താനൊന്നും പറ്റില്ല, അവൾക്ക് അല്ലെങ്കിലേ ക്ഷീണം തളർച്ചയും എല്ലാം ഉണ്ട്, അവളെ അങ്ങനെ തറയിൽ കിടത്താൻ പറ്റില്ല, അതുകൊണ്ടാ കട്ടിൽ വാങ്ങിച്ചത് എന്ന് പറയാണ്. ചന്ദ്ര ചോദിക്കുന്നുണ്ട്, അതിന് കട്ടില് പിന്നെ എവിടെ ഇടാനാ? സച്ചി പറയുന്നുണ്ട്, ഹാളിൽ തന്നെ ഇടും, അല്ലാണ്ട് എവിടെ? ആ ഹാളിലൊന്നും ഇടാൻ പറ്റില്ല, ആളുകളെല്ലാം കയറി വരുമ്പോ കാണില്ലേ, മോശമാണത് എന്ന് പറയാണ്. രവി പറയുന്നുണ്ട്, അത് മോശമൊന്നുമില്ല, രേവതിയുടെ അവസ്ഥ വളരെ മോശമാണ് ഇപ്പോൾ, അവൾക്ക് ആകെ തളർച്ചയും എല്ലാം ഉണ്ട്, അതുകൊണ്ട് അവൾ അങ്ങനെ തറയിൽ കിടത്താൻ പറ്റില്ല, എന്തായാലും കട്ടില് ഹാളിൽ തന്നെ കിടക്കട്ടെ എന്ന് പറയാണ്. ചന്ദ്ര പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ രവിയേട്ടാ, അതൊന്നും നടക്കില്ല, ആളുകളൊക്കെ കയറി വരുമ്പോ കാണില്ലേ ഈ ഹാളിൽ ഈ കട്ടിൽ കിടക്കുന്നത് എന്ന് പറയുന്നുണ്ട്. പിന്നെയല്ല, എന്തിനപ്പോ ഒരു കട്ടിലിൻ്റെ ഒക്കെ ആവശ്യം, ഇവള് ഇത്രയും നാളും തറയിൽ തന്നെയല്ലേ കിടന്നിരുന്നത്, അവളുടെ വീട്ടിലും അവള് തറയിലൊക്കെ തന്നെയല്ലേ കിടന്നിരുന്നത്, അല്ലാതെ വലിയ ബംഗ്ലാവിൽ നിന്ന് വന്നതൊന്നും അല്ലല്ലോ അവള്, വലിയ സൗകര്യത്തിൽ കഴിയാൻ വേണ്ടിയിട്ട് എന്നെല്ലാം പറയാണ്. ഇത് കേൾക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, അമ്മയ്ക്ക് അങ്ങനെ പലതും പറയാം, പക്ഷേ എൻ്റെ കുഞ്ഞാണ് അവളുടെ വയറ്റിൽ വളരുന്നത്, അവരെ നന്നായിട്ട് നോക്കേണ്ടത് എൻ്റെ കടമയാ, അതുകൊണ്ട് ഞാൻ ഈ കട്ടിൽ ഈ ഹാളിൽ തന്നെ ഇടും എന്ന് പറയാണ്. ഇത് കേട്ടുകൊണ്ട് വരുന്നുണ്ട് ശ്രുതിയും ശ്രുതിയും. എന്നിട്ട് ശ്രുതി ചോദിക്കുന്നുണ്ട്, ഇതെന്താ അമ്മേ പുതിയ കട്ടില് വാങ്ങിച്ചോ? ഞാനൊന്നും വാങ്ങിയതല്ല മോളെ, ഇത് ഈ സച്ചി വാങ്ങിയതാ എന്ന് പറയാണ്.
സച്ചി വാങ്ങിയതോ? അതിന് അവർക്ക് റൂമൊന്നും ഇല്ലല്ലോ കിടക്കാൻ, പിന്നെ എവിടെ ഇടാനാ എന്ന് ചോദിക്കുകയാണ്. സച്ചി പറയുന്നുണ്ട്, ഞങ്ങൾ എവിടെയാണോ കിടക്കാറ് അവിടെ തന്നെ ഇടും, ഞങ്ങൾ ഹാളിലല്ലേ കിടക്കാറ്, അതുകൊണ്ട് ഹാളിൽ തന്നെ ഇടും കട്ടില് എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഹാളിലോ? എത്ര ആളുകൾ കയറി വരുന്നതാ, കയറി വരുമ്പോൾ ഈ ഹാളിൽ ഈ കട്ടിൽ കിടക്കുന്നത് കണ്ടാൽ അതൊരു മോശമാണ്, ഒരു വീടിന് തന്നെ ഒരു ഭംഗിയില്ലാത്ത പോലെ തോന്നും എന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ സച്ചിക്ക് ദേഷ്യം വരുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, നിങ്ങളൊക്കെ മുറിയിൽ നല്ല സുഖിച്ച് തന്നെയല്ലേ കിടക്കുന്നത്, എൻ്റെ രേവതി അവൾ പകലന്തിയോളം പണിയെടുത്ത് ക്ഷീണിച്ച് തളർന്ന് ആ തറയിലാ ഇത്രയും നാളും കിടന്നിരുന്നത്. ഇനി അത് നടക്കില്ല, എൻ്റെ കുഞ്ഞാ അവളുടെ വയറ്റിൽ വളരുന്നത്, അതുകൊണ്ട് തന്നെ ഇനി അവളെ തറയിൽ കിടക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുന്നുണ്ട്. ശ്രുതി പറയുന്നുണ്ട്, ഇത് മഹാവൃത്തികേടാണ് അമ്മേ, അതൊന്നും ശരിയാവില്ല, ആളുകൾ വരുന്നതല്ലേ, ആളുകൾ വരുമ്പോൾ കാണില്ലേ ഇതൊക്കെ. ശ്രുതി പറഞ്ഞത് തന്നെ ശരി, ഒരു വൃത്തികേടായിരിക്കും അത് എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ആയിക്കോട്ടെ കുഴപ്പമില്ല, എന്നാൽ നീ ഇനി മുതൽ ഹാളിൽ കിടക്ക്, ഞാനും രേവതി നിങ്ങളുടെ റൂമിൽ കിടക്കാം, അല്ലെങ്കിൽ നിന്റെ റൂമിൻ്റെ ഒരു സൈഡിൽ ഈ കട്ടിലും ഇടാം, എന്നിട്ട് അവിടെ കിടക്കാൻ ഞങ്ങൾ എന്താ പറ്റുമോ ചോദിക്കുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, നീ എന്താന്ന് വെച്ചാ ചെയ്യ്, എൻ്റെ ഒരു മുറിയിലൊന്നും ഞാൻ ആരെയും കയറ്റത്തില്ല. ഇതും പറഞ്ഞുകൊണ്ട് ശ്രുതി മുറിയിലോട്ട് കയറി പോകുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, കണ്ടോ കാര്യം പറഞ്ഞപ്പോൾ അവൻ അങ്ങ് കയറിപ്പോയി എന്ന് പറയുന്നുണ്ട്. ശ്രീകാന്ത് വന്ന് പറയുന്നുണ്ട്, സച്ചിയേട്ടാ ഏതായാലും നന്നായി ഒരു കട്ടില് വാങ്ങിയത്, രേവതി അടുത്തേക്ക് ഇപ്പൊ ഒരു കട്ടില് അത്യാവശ്യമാണ് എന്ന് പറയുന്നുണ്ട്. വർഷ രേവതിയോടായിട്ട് പറയുന്നുണ്ട്, രേവതി ചേച്ചി കോളടിച്ചല്ലോ, ഇനി മുതൽ കട്ടിലിൽ കിടക്കാലോ എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ രേവതി സച്ചിയോട് പറയുന്നുണ്ട്, എന്തിനാ സച്ചിയേട്ടാ ഇപ്പൊ ഒരു കട്ടിലൊക്കെ വാങ്ങിച്ചത്, ഇനി ഇതിൻ്റെ പേരിൽ ഈ വീട്ടിൽ വഴക്ക് കൂടാൻ വേണ്ടിയിട്ടാണോ എന്ന് ചോദിക്കുകയാണ്. സച്ചി പറയുന്നുണ്ട്, നീ അതൊന്നും ശ്രദ്ധിക്കേണ്ട രേവതി, നിന്റെ അവസ്ഥ എനിക്ക് നന്നായിട്ട് അറിയാം, നീ ആകെ തളർന്നിരിക്കുകയാണ്, നീ എങ്ങനെയാ തറയിൽ കിടക്കുന്നത്, അതുകൊണ്ട് തന്നെയാ ഞാൻ കട്ടിൽ വാങ്ങിച്ചത് എന്ന് പറയുന്നുണ്ട്. രേവതി ചോദിക്കുന്നുണ്ട്, എവിടുന്നാ സച്ചിയേട്ടാ കട്ടിൽ വാങ്ങിക്കാനൊക്കെ കാശ് എന്ന് ചോദിക്കുകയാണ്. അതൊന്നും നീ അറിയണ്ട എന്ന് പറയുന്നുണ്ട്. രേവതി പറയാണ്, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, പറയേ എവിടുന്ന് കിട്ടി കാശ്, കാശുണ്ടായിരുന്നോ സച്ചിയേട്ടൻ്റെ കയ്യിൽ എന്നെല്ലാം ചോദിക്കുകയാണ്. രേവതിക്ക് സച്ചി കഷ്ടപ്പെട്ടിട്ട് കട്ടിൽ വാങ്ങിയതിൽ ഭയങ്കര സങ്കടമുണ്ട്. അങ്ങനെ ഇരിക്കെ സച്ചി പറയുന്നുണ്ട്, ഇല്ല രേവതി, എൻ്റെ കൂട്ടുകാരൻ്റെ വീട് അവൻ ഗൾഫിൽ പോകുന്നത് കൊണ്ട് ക്ലിയർ ചെയ്യാണ്, അതുകൊണ്ട് അവിടുത്തെ സാധനങ്ങളെല്ലാം വിറ്റൊഴിക്കുന്നുണ്ട് അവൻ, അങ്ങനെ ഞാൻ വാങ്ങിച്ചതാണ് ഈ കട്ടില് എന്ന് പറയുന്നുണ്ട്. അതും അവൻ കാശൊന്നും വാങ്ങിച്ചില്ല, ഞാൻ ഒരുപാട് തവണ പറഞ്ഞു, പക്ഷേ അവൻ കാശൊന്നും വാങ്ങിച്ചില്ല എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ഓ അപ്പം നിനക്ക് ഓസിന് കിട്ടിയതാണല്ലേ ഈ കട്ടില്, വെറുതെ ഒന്നും അല്ല, അല്ലാതെ നീ കാശ് കൊടുത്തിട്ടിപ്പോ കട്ടിലൊന്നും വാങ്ങിക്കില്ലല്ലോ അതും രേവതിക്ക് വേണ്ടി എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ സച്ചിക്ക് നന്നായി ദേഷ്യം വരുന്നുണ്ട്. ഞാൻ രേവതിക്ക് വേണ്ടി കാശ് കൊടുത്ത് കട്ടിൽ വാങ്ങിക്കാൻ ഇരുന്നത് തന്നെയാ, ഞാൻ അവന് കാശ് കൊടുക്കാൻ ഇരുന്നതാ. പക്ഷേ അവൻ എൻ്റെ കൂട്ടുകാരനായതുകൊണ്ട് കാശ് വാങ്ങിച്ചില്ല, അല്ലാതെ ബോസിന് തന്നതൊന്നുമല്ല എന്നൊക്കെ പറയുന്നുണ്ട് സച്ചി. പിന്നെ എൻ്റെ ഭാര്യയും കുഞ്ഞിനെയും നന്നായി നോക്കേണ്ടത് എൻ്റെ കടമയാ, ഞാനത് നന്നായി ചെയ്യുന്നെ ചെയ്യും, അതിന് ഞാൻ കാശ് ചെലവാവുന്ന കാര്യങ്ങളൊന്നും ആലോചിക്കില്ല എന്നെല്ലാം പറയുന്നുണ്ട്. അതിനുശേഷം രേവതി സച്ചിയോട് പറയുന്നുണ്ട്, എന്തിനാ സച്ചിയേട്ടാ ഇതൊക്കെ വാങ്ങിച്ചത് എന്ന് പറയുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, എന്താ രേവതി നിന്നെ ഞാൻ ശ്രദ്ധിക്കണ്ടേ, നമ്മുടെ കുഞ്ഞല്ലേ നിന്റെ വയറ്റിൽ കിടക്കുന്നത്, നമ്മുടെ കുഞ്ഞ് ചോദിക്കില്ലേ, അവൻ വന്നു കഴിഞ്ഞാൽ അവൻ എന്നോട് ചോദിക്കില്ലേ അമ്മേ അച്ഛൻ തറയിലാണോ കിടത്തിയത് എന്ന് ചോദിക്കില്ലേ, അത് കാരണമാണ് ആ നമ്മുടെ കുഞ്ഞ് നല്ല സന്തോഷത്തോടെ വളരണം എന്നെല്ലാം പറയുന്നുണ്ട് സച്ചി. രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ കൊഞ്ചാതെ ഒന്ന് പോയേ എന്ന് പറയുന്നുണ്ട്. പിന്നീട് സച്ചി പറയുന്നുണ്ട്, രേവതി നീ അങ്ങനെ പണിയൊന്നും എടുക്കരുത്, നന്നായി റെസ്റ്റ് എടുക്കണം, നല്ല ഭക്ഷണം കഴിക്കണം, ഞാൻ നിനക്ക് ഫ്രൂട്ട്സൊക്കെ കൊണ്ടുവന്ന് തരാം കേട്ടോ, അതെല്ലാം നന്നായി കഴിക്കണം നീ, നമ്മുടെ കുഞ്ഞ് നല്ല ആരോഗ്യമുള്ള കുഞ്ഞായിരിക്കണ്ടേ, നിന്നെ പോലെ നല്ല സുന്ദരി കുഞ്ഞായിരിക്കണ്ടേ എന്നെല്ലാം പറയുന്നുണ്ട്. രേവതി ചോദിക്കുന്നുണ്ട്, ആഹാ അപ്പൊ സുന്ദരിയാണെന്നങ്ങ് ഉറപ്പിച്ചോ? സച്ചി പറയുന്നുണ്ട്, അതെ നമ്മുടെ കുഞ്ഞൊരു സുന്ദരി കുഞ്ഞു തന്നെ ആയിരിക്കും എന്ന് പറയാണ്. രേവതി പറയുന്നുണ്ട്, ആ എനിക്ക് വേണ്ടത് സച്ചിയേട്ടനെ പോലെ ഒരു സുന്ദരൻ കുഞ്ഞുവാവയാണ് എന്ന് പറയാണ്. സച്ചി പറയുന്നുണ്ട്, അത് നമുക്ക് അടുത്തേൽ നോക്കാം, ഇപ്പൊ നമുക്ക് സുന്ദരി കുഞ്ഞുവാവ മതി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് സന്തോഷത്തിലിരിക്കുകയാണ് സച്ചിയും രേവതിയും. ശേഷം ശ്രുതിയും ചന്ദ്രയും എന്ന് പറയുന്നുണ്ട്, കണ്ടില്ലേ ഞാൻ അവൾക്ക് കട്ടില് വാങ്ങി കൊണ്ടുവന്നിരിക്കുന്നു, എന്താ ഭാര്യയോടുള്ള സ്നേഹം, എന്തൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിലും അവരുടെ സ്നേഹം ഒരിക്കലും കുറയില്ല, കൂടിക്കൊണ്ടേയിരിക്കുകയാണ് ഓരോ ദിവസം കൂടുന്തോറും. കേട്ടോ ശ്രുതി, ഞാൻ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു ആദ്യം നിനക്ക് കുഞ്ഞുണ്ടാവണമെന്ന്, പക്ഷേ അതൊന്നും നടന്നില്ല. കണ്ടില്ലേ ഇപ്പോൾ ആദ്യം കുഞ്ഞുണ്ടാവാൻ പോകുന്നത് അവക്കാ എന്ന് പറയുന്നുണ്ട്. ശ്രുതി പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ അമ്മേ, ദൈവം ആദ്യം അവക്കാ കുഞ്ഞിനെ കൊടുത്തത്, അതിനിപ്പോ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നുണ്ട്. ചന്ദ്ര പറയുന്നുണ്ട്, ഇനിയും വൈകിക്കരുത് മോളെ, നിങ്ങൾക്കും പെട്ടെന്നൊരു കുഞ്ഞുണ്ടാവണം, എന്നിട്ട് ആ കുഞ്ഞിനെ എനിക്ക് നന്നായി ലാളിക്കണം. ഇവരുടെ കുഞ്ഞിനൊന്നും ഞാൻ തൊടാൻ പോകുന്നില്ല, എനിക്ക് അവരുടെ കുഞ്ഞിനെയല്ല, എൻ്റെ ശ്രുതിയുടെയും ശ്രുതിയുടെയും കുഞ്ഞിനെയാണ് വേണ്ടത്. മോളെ, ഞാൻ പറഞ്ഞ കാര്യം നീ കാര്യമായിട്ട് തന്നെ എടുക്കണം, പെട്ടെന്ന് തന്നെ ഒരു കുഞ്ഞ് വേണം എന്ന് പറയുന്നുണ്ട്. ശ്രുതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ആൻറ്റി പറയുന്നത് ശരി തന്നെയാ, പെട്ടെന്നൊരു കുഞ്ഞ് വേണം, എൻ്റെ നിലനിൽപ്പിനും പെട്ടെന്നൊരു കുഞ്ഞുണ്ടായാലേ നടക്കുള്ളൂ. ഏത് നിമിഷവും സത്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ ഇവിടുന്ന് പിടിച്ച് പുറത്താക്കും. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഒരു കുഞ്ഞുണ്ടായേ പറ്റൂ, എന്നാലേ എനിക്ക് ഈ വീട്ടിൽ നിൽക്കാനൊരു കച്ചിത്തുരുമ്പുണ്ടാവൂ എന്നെല്ലാം മനസ്സിൽ പറയുന്നുണ്ട് ശ്രുതി.
ഇനി വരാനിരിക്കുന്നത് സച്ചിയുടെയും രേവതിയുടെയും നല്ല തകർപ്പൻ റൊമാൻസ് ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അടുത്ത എപ്പിസോഡിനായി കാത്തിരിക്കുക. ഉടനെ തന്നെ ഞാൻ അടുത്ത എപ്പിസോഡായിട്ട് വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.